Hi, വറുത്തരച്ച ചെമ്മീൻ കറി ഉണ്ടാക്കാനായിട്ട് ആദ്യമായി നമുക്ക് ഒരു പാൻ ഹീറ്റ് ചെയ്തിട്ട് അതിലേക്കൊരു നാല് വറ്റൽമുളക്, പിന്നെ ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂൺ പച്ചമല്ലി, പിന്നെ അതിലേക്കൊരു നാല് ക്ലവ്സ് ഓഫ് ഗാർലിക്, ഒരു ചെറിയ പീസ് ഇഞ്ചി, പിന്നെ ഒരു നാല് ചെറിയുള്ളി ആൻഡ് ഒരു കപ്പ് ഗ്രേറ്റ് ചെയ്ത കോക്കനട്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടിട്ടൊന്ന് വറുത്തെടുക്കാം. വറുത്തെന്ന് പറഞ്ഞാൽ ഒരുപാട് ബേണായി പോകാൻ പാടില്ല, ഒരു ബ്രൗൺ ഷെയ്ഡ് വരുന്നത് വരെ ഒരു മീഡിയം ഹീറ്റിലിട്ട് വറുത്തെടുക്കുക. ഇവിടെ ഞാൻ ചെറിയ ഉള്ളി തേങ്ങ ഇട്ടതിന് ശേഷമാണ് ഇടുന്നത്. ആക്ച്വലി ഞാൻ വിട്ടുപോയതാണ്. നിങ്ങൾക്കത് ഇഞ്ചിയും വെളുത്തുള്ളി ഇടുമ്പോൾ അതിനോടൊപ്പം തന്നെ ചെറിയ ഉള്ളിയും ഇടാം. ഓക്കെ, ഇപ്പോൾ നമ്മുടെ മസാല ഏതാണ്ട് ഒരു ബ്രൗൺ ഷെയ്ഡായി കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടി ഇടാം. ഒരു ഒന്നര ടേബിൾ സ്പൂൺ കൊറിയാണ്ടർ പൗഡർ, പിന്നെ ഒരു ഒരു table spoon Kashmiri red chilli പൗഡറും കൂടെ ഇട്ടതിന് ശേഷം നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് ഒന്നുകൂടെ ഹീറ്റ് ചെയ്തെടുക്കാം. കരിഞ്ഞു പോകാൻ പാടില്ല. ഒരു ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ആ മസാലയുടെ പച്ചച്ചവ് പോകാനായിട്ട് നന്നായിട്ടൊന്ന് ഹീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മസാലയുടെ ചൂടൊന്ന് മാറിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ട് ഒരല്പം വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. എന്നിട്ടത് മാറ്റി വെക്കുക. ഇനി അടുത്തതായി ഒരു പാൻ എടുത്ത് ഹീറ്റ് ചെയ്തതിന് ശേഷം അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിക്കുക. എണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ അതിലേക്കൊരു അര ടേബിൾ സ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. ഇപ്പോൾ ഇതേ കടുക് നന്നായിട്ട് പൊട്ടാൻ തുടങ്ങി. ഇനി ഇതിലേക്കൊരു നാല് പീസ് വറ്റൽമുളകിടാം. ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇനി ഇതിലേക്കൊരു അര കപ്പ് തേങ്ങ, ചെറുതായിട്ട് മുറിച്ച അര കപ്പ് തേങ്ങ കൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കാം. അത് കരിഞ്ഞു പോകാൻ പാടില്ല, പക്ഷേ എങ്കിലൊരു ബ്രൗൺ ഷെയ്ഡ് ആവണം. അതുവരെ നമുക്കതൊന്ന് ഇളക്കാം. അതിനുശേഷം അതിലേക്കൊരു നാല് പച്ചമുളക് മുറിച്ചത്, പിന്നെ ഒരു അഞ്ച് ക്ലൗസ് ഓഫ് ഗാർലിക്, ഒരു ഇഞ്ച് വലിപ്പമുള്ള ഒരു ജിഞ്ചർ, ഇതെല്ലാം കൂടെ മുറിച്ചത്, ചെറിയ പീസായിട്ട് മുറിച്ചത് അതിലേക്ക് ചേർക്കുക. പിന്നെ ഒരു സവാളയും ഒരു എട്ട് പീസ് ചെറിയ ഉള്ളിയും, ഇതെല്ലാം കൂടെ നന്നായിട്ട് ആവശ്യത്തിന് ഉപ്പും ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സവാളയൊക്കെ ഒന്ന് കളറൊക്കെ ഫെയ്ഡായി വഴണ്ട് വരുമ്പോഴേക്കും നമുക്കിതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കാം. എന്നിട്ട് പിന്നെയും അതൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം അതിലേക്കൊരു അര തക്കാളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് അതും കൂടെ ചേർക്കാം. എന്നിട്ട് തക്കാളി ചെറുതായിട്ടൊന്ന് വാടി തുടങ്ങുമ്പോഴേക്കും ഒരു അര ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ കൊറിയാണ്ടർ പൗഡറും കൂടെ ചേർത്ത് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്കൊരല്പം കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇപ്പം എല്ലാം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം.
ഇപ്പോൾ ദേ വെള്ളം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പുളി ചേർക്കാം. ഞാനൊരു നാല് പീസ് കൊടംപുളി ചൂടുവെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിരുന്നു നേരത്തെ. അതിൽ നിന്നും ഒരു മൂന്ന് പീസ് കൊടംപുളി ഞാൻ ഇതിലേക്ക് ചേർക്കുവാണ്. ഒപ്പം അത് അതിൻ്റെ ആ ഒരു വെള്ളം ഒരല്പം ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഉപ്പ് നോക്കിയപ്പോൾ ഒരല്പം കുറവായിരുന്നു, അതുകൊണ്ട് ആവശ്യത്തിന് ഉപ്പും ഇട്ട് ഒന്ന് ഇളക്കി. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. തിളച്ചതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത് അരച്ച് വെച്ച മസാല നമുക്കിതിലേക്ക് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. മസാല ചേർത്ത് ഇളക്കിയതിന് ശേഷം അത് നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് അടച്ചു വെക്കുവാണ്. ഇപ്പോൾ ദേ മസാല നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറുതായിട്ട് മുറിച്ച മുരിങ്ങയ്ക്ക ഇടാം. അതോടൊപ്പം തന്നെ നേരത്തെ എടുത്ത തക്കാളിയുടെ ബാക്കി പകുതി കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചെമ്മീനും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഒരു പത്ത് മിനിറ്റ് നന്നായിട്ട് തിളയ്ക്കുമ്പോഴേക്കും ഈ ചെമ്മീനെല്ലാം നന്നായിട്ട് കുക്കായി കിട്ടും. ഒരുപാട് ഓവർ കുക്ക് ചെയ്താൽ ചെമ്മീൻ ഹാർഡായി പോവും. അതുകൊണ്ടൊരു ടെൻ മിനിറ്റ്സ് നന്നായിട്ടൊന്ന് തിളച്ചാൽ മതി. അപ്പോഴേക്ക് ചെമ്മീനും മുരിങ്ങയ്ക്കയും എല്ലാം കുക്കായി കിട്ടും. ഇപ്പോൾ ദേ കറിയെല്ലാം നന്നായിട്ട് തിളച്ചു, പ്രോൺസ് എല്ലാം നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വറുത്തരച്ച ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട്.